പാലക്കാട് പോയപ്പോൾ ഇപ്രാവശ്യം ഫാമിലിയായി ഭക്ഷണം കഴിക്കാൻ കയറിയത് ഈ കാണുന്ന എത്തന്നൂർ കള്ള് ഷാപ്പിലാണ്. നല്ല കിടിലം ഫുഡ് കഴിച്ച് തിരിച്ചിറങ്ങുമ്പോഴാണ് ഇവനെ ശ്രദ്ധിച്ചത്. ബാക്കി ഇവന്റെ കഥ ചേട്ടൻ തന്നെ പറയും.
KLO 8719.
8719, 1967 മോഡലാണ്.
1967 67 മോഡൽ.
67 മോഡൽ. Willys.
Willys.
College പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചെന്നൈയിൽ പോയിട്ട് കൊണ്ടുവന്നതാണ്. ചെന്നൈയിൽ ഒരു യമഹ വാങ്ങാൻ വേണ്ടി പോയതാണ്. വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് അവിടെ നിന്ന് കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കയ്യിൽ നിന്ന് ഗോൾഡൊക്കെ വെച്ച് അവിടെ നിന്ന് റൊട്ടേഷൻ ചെയ്ത് അന്ന് 1.25 ലക്ഷം രൂപയ്ക്ക് അന്ന് അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്, 15 കൊല്ലം മുമ്പ്.
15 കൊല്ലം മുമ്പ്. 50. അപ്പോൾ ഇത് മോഡൽ എത്ര? 67?
67 മോഡൽ.
67.
നമ്മുടെ കയ്യിൽ 15 വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട് വണ്ടി.
ഉണ്ട്. ഇത് 4x4 ആണോ?
4x4 ആണ്.
4x4 ആണ്. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് അടിപൊളിയാക്കി.
എല്ലാം ഉണ്ട് ഉണ്ട്. എല്ലാം നമ്മൾ ഒറിജിനാലിറ്റി അങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യമായിട്ട് ആൾട്രേഷൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒറിജിനാലിറ്റി അങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എല്ലാം ഫുൾ ബുക്കും പേപ്പർ എല്ലാം സ്റ്റില്ല.
എല്ലാം ക്ലിയർ ആണ്.
ഇല്ല, ഇപ്പോഴും നമ്മൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. നമ്മൾ തോട്ടത്തേക്ക്, തെങ്ങും തോട്ടത്തേക്കൊക്കെ പോകുമ്പോൾ ഇതുകൊണ്ട് തന്നെ പോവാം.
എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താ?
ഒരു കുതിരയാണ്, ഇടഞ്ഞ കുതിരയാണ്. എല്ലാവർക്കും ഒന്നും ഓടിക്കാൻ പറ്റില്ല. നമ്മളൊരു മയത്തിൽ ഇങ്ങനെ കൊണ്ടുപോവാ.